നമസ്കാരം. ട്രംപിനെ കൊണ്ട് ജനങ്ങൾക്കും അതോടൊപ്പം തന്നെ ലോകരാജ്യങ്ങൾക്കും തലവേദന തന്നെയാണ്. കാരണം ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി ഓരോ കാര്യങ്ങളും trump ഇപ്പോൾ ചെയ്യുകയാണ്. നിലവിൽ 30 വർഷത്തെ ഇടവേള അവസാനിപ്പിക്കാൻ trump ഒരുങ്ങുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് US president Donald Trump ആണവായുധ പരീക്ഷണങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. 1992 മുതൽ അമേരിക്ക സ്വമേധയാ നിലനിർത്തിയിരുന്ന ആണവ പരീക്ഷണ മൊറട്ടോറിയം അവസാനിപ്പിച്ചുകൊണ്ടാണ് ഈ അമ്പരപ്പിക്കുന്ന നയപരമായ മാറ്റം ഇപ്പോൾ വരുത്തിയിരിക്കുന്നത്. റഷ്യയുടെയും ചൈനയുടെയും വികസിച്ചുകൊണ്ടിരിക്കുന്ന ആണവ പദ്ധതികളുമായി ഒപ്പമെത്തേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്നാണ് trump പറയുന്നത്. ഈ രണ്ട് രാജ്യങ്ങളും പരീക്ഷണശേഷി വർദ്ധിപ്പിക്കുമ്പോൾ US കയ്യും കെട്ടി നോക്കി നിൽക്കുന്നുവെന്ന് trump കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് ചെയ്ത ഒരു കുറിപ്പിലാണ് trump തന്റെ തീരുമാനം അറിയിച്ചത്. മറ്റേതൊരു രാജ്യത്തെക്കാളും കൂടുതൽ ആണവായുധങ്ങൾ US-നുണ്ട്. റഷ്യ രണ്ടാമതാണ്. ചൈന വളരെ പിന്നിലാണെങ്കിലും 5 വർഷത്തിനുള്ളിൽ ഒപ്പമെത്തുമെന്നാണ് trump പറയുന്നത്. മറ്റ് രാജ്യങ്ങളുടെ പരീക്ഷണ പരിപാടികൾ കാരണം തുല്യമായ അടിസ്ഥാനത്തിൽ നമ്മുടെ ആണവായുധങ്ങൾ പരീക്ഷിക്കാൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് വാറിന് trump നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ പ്രക്രിയ ഉടൻ ആരംഭിക്കുമെന്നാണ് trump പറയുന്നത്. തന്റെ ആദ്യ ഭരണകാലത്ത് അമേരിക്കയുടെ ആണവായുധ ശേഖരത്തിൽ നടത്തിയ പൂർണ്ണമായ നവീകരണത്തിന്റെയും പുനരുദ്ധാരണത്തിന്റെയും ക്രെഡിറ്റും trump അവകാശപ്പെടുന്നുണ്ട്. ഭയങ്കരമായ വിനാശകരമായ ശക്തി കാരണം ഇത് ചെയ്യാൻ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല, പക്ഷേ മറ്റു വഴികൾ ഉണ്ടായിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ പ്രഖ്യാപനം 30 വർഷത്തിലേറെയായി US ആസൂത്രണം ചെയ്ത ആദ്യത്തെ തത്സമയ ആണവ പരീക്ഷണമായിരുന്നു. 1992 മുതൽ ആണവ സ്ഫോടനങ്ങളിൽ സ്വമേധയായുള്ള മൊറട്ടോറിയം പാലിച്ചുകൊണ്ട് ആയുധപ്പുരയുടെ സുരക്ഷയും വിശ്വാസ്യതയും നിലനിർത്താൻ വാഷിംഗ്ടൺ കമ്പ്യൂട്ടർ സിമുലേഷനുകളെയും അതോടൊപ്പം തന്നെ സബ്ക്രിട്ടിക്കൽ പരീക്ഷണങ്ങളെയുമാണ് ആശ്രയിക്കുന്നത്. ഈ നിർദ്ദേശം നടപ്പിലാക്കുകയാണെങ്കിൽ ഇത് ആഗോള ആയുധ നിയന്ത്രണ ശ്രമങ്ങളെ അസ്ഥിരപ്പെടുത്താനും ആണവ എതിരാളികളുമായുള്ള വാഷിംഗ്ടണിന്റെ ബന്ധം കൂടുതൽ വഷളാകാനും സാധ്യതയുണ്ട്. ആണവ മത്സരങ്ങൾ വർദ്ധിക്കുന്നതിനിടയിലാണ് ട്രംപിന്റെ ഈ പ്രഖ്യാപനമുണ്ടായത്. റഷ്യ അടുത്തിടെ പ്രധാന ആയുധ നിയന്ത്രണ കരാറുകളിൽ നിന്ന് പിന്മാറുകയും തങ്ങളുടെ നൂതന ആണവശേഷികൾ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ മാസം പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ റഷ്യയുടെ പോസിഡോൺ ആണവ ശക്തിയുള്ള സൂപ്പർ ടോർപിഡോയുടെ വിജയകരമായ പരീക്ഷണം പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ഒക്ടോബർ 21-ന് ബുറെവെസ്റ്റ്നിക് ആണവ ക്രൂയിസ് മിസൈൽ പരീക്ഷിക്കുകയും തന്ത്രപ്രധാനമായ സേനയുമായി ബന്ധപ്പെട്ട വിക്ഷേപണ അഭ്യാസങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. അതേസമയം ചൈനയും അതോടൊപ്പം തന്നെ ആയുധങ്ങളുടെ നവീകരണം അതിവേഗം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. 5 വർഷത്തിനുള്ളിൽ ചൈനയ്ക്ക് US-നും റഷ്യയ്ക്കും തുല്യമായ ആണവശേഷിയിലെത്താൻ കഴിയുമെന്നാണ് US-ന്റെ ഇന്റലിജൻസ് ഏജൻസികൾ വിലയിരുത്തുന്നത്. ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങുമായി ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ വെച്ച് കൂടിക്കാഴ്ച നിശ്ചയിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ട്രംപിന്റെ ഈ പ്രഖ്യാപനം വന്നതും ശ്രദ്ധേയമാണ്. ആ ഒരു പ്രഖ്യാപനം അത് ഈ നീക്കത്തിന്റെ ഒരു തന്ത്രപരവും പ്രതീകാത്മകവുമായ ഒരു പ്രാധാന്യം ഇതിന് വർദ്ധിപ്പിക്കുന്നുണ്ട്. പെന്റഗൺ ഇതുവരെ ഔദ്യോഗിക പ്രസ്താവനയൊന്നും തന്നെ പുറത്തിറക്കിയിട്ടില്ല എങ്കിലും പരീക്ഷണ സ്ഥലങ്ങളെയും സമയക്രമങ്ങളെയും കുറിച്ച് പ്രതിരോധ ഉദ്യോഗസ്ഥർ ഈ ആഴ്ച അവസാനം മാധ്യമങ്ങളെ അറിയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk Tatwamayi TV.